Alapuzha ഇത് മൊത്തം കൂടെ ജില്ല മൊത്തം കൂടെ നമുക്ക് മെയിൽ പോപ്പുലേഷൻ 8,22,789 നമ്മളുടെ മൊത്തം വോട്ടർമാരുടെ എണ്ണം. ഫീമെയിലിൻ്റെ എടുക്കുന്ന സമയത്ത് 8,98,507, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി 10 പേര് ഉൾപ്പെടെ 17,21,306 പേരാണ് മൊത്തം ഇലക്ടേഴ്സ് കൗണ്ടറിലുള്ളത്. അപ്പോൾ നമുക്ക് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹരിപ്പാടാണ് 4 പേര് ഉള്ളത്. പിന്നീട് നമുക്ക് Alapuzha 2 പേര്, അതോടൊപ്പം തന്നെ ചെങ്ങന്നൂരും 2 പേര്, ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഒന്നും ഒന്നൊക്കെയാണ് ലിസ്റ്റ്. മൊത്തം 10 പേര് മാത്രമേ ട്രാൻസ്ജെൻഡർ ലിസ്റ്റിനകത്തുള്ളൂ. നമ്മുടെ ഈ ഡിസ്ട്രിബ്യൂഷനും റെസീപ്റ്റും സെൻറ്ററുകളൊക്കെ ആണെങ്കിലെ ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അരൂർ, നേരത്തെ പറഞ്ഞ ഒരു 9 LACകളാണ് നമുക്കുള്ളത്. അരൂർ LACയിൽ നമ്മുടെ NSS college പള്ളിപ്പുറമാണ് നമ്മളിതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളും ഈ സ്ഥലങ്ങൾ പറയുന്ന സ്ഥലങ്ങൾ തന്നെ ആയിരുന്നു നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ റെസിപ്റ്റ് സെൻറ്റേഴ്സ്. ചേർത്തലയിൽ സെൻറ്റ് മൈക്കിൾസ് കോളേജ് ചേർത്തല, ആലപ്പുഴയിൽ SDV school Alapuzha, അമ്പലപ്പുഴയിൽ saint Joseph HS Alappuzha, Kuttanad saint Mary's HSS Champakulam, Harippad government model HSS Harippad, Kayamkulam TKMM college Nangiarkulangara, Mavelikkara Bishop Hodges HSS Mavelikkara, Chengannur Christian college Chengannur. ഇതാണ് നമ്മളുടെ ഈ distribution and receipt receiving back centres. നമുക്ക് കൗണ്ടിങ് സെൻറ്ററുകൾ നമുക്കൊരു SPCയിൽ ഒന്ന് വെച്ചാണ്. നമുക്ക് Alapuzha SPCയിൽ നമുക്ക് saint Joseph's college HSS and HS ആലപ്പുഴയിലാണ് നമ്മൾ കൗണ്ടിങ് സെൻ്ററായിട്ട് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാവേലിക്കരയിൽ ബിഷപ്പ് മൂർ കോളേജ് മാവേലിക്കരയാണ് നമ്മളിതിനായിട്ട് വോട്ടിങ്ങിന് പിന്നെ കൗണ്ടിങ്ങിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഇലക്ഷൻ്റെ പ്രാഥമിക ഒരുക്കം എന്ന രീതിയിൽ നമുക്ക് 16-ാം തീയതി ഈ ഡിക്ലറേഷൻ വന്നതിന് ശേഷം നമ്മൾ നമുക്ക് മൊത്തം കൂടെ സ്റ്റാറ്റിക് സർവേലൻസ് നമ്മൾ ഒരു 9 സ്ക്വാഡുകളായിട്ട് നമ്മൾ 7 സ്ക്വാഡുകളായിട്ട് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് സ്റ്റാറ്റിക് സർവേലൻസ് 48 ടീമുകളുണ്ട്. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ നോട്ടിഫിക്കേഷൻ 28-ാം തീയതി നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമായിരിക്കും ആരംഭിക്കുന്നത്. അതിൻ്റെ ടീമും മറ്റു കാര്യങ്ങളൊക്കെ സജ്ജമായിട്ടുണ്ട്. 48 ടീമും സജ്ജമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ EVM മെഷീനും VVPAT മെഷീനും വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് ലെവൽ ചെക്കിങ് നമ്മൾ കഴിഞ്ഞു, മൊത്തം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് ബാലറ്റിംഗ് യൂണിറ്റ് 2558 എണ്ണമാണ് നമുക്ക് പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. അതുപോലെ കൗണ്ടിങ് യൂണിറ്റ് 2217, അതോടൊപ്പം തന്നെ കൺട്രോൾ യൂണിറ്റ്, കൗണ്ടിങ് യൂണിറ്റ് അല്ല കൺട്രോൾ യൂണിറ്റ്, അതോടൊപ്പം VVPAT 2387 നമ്പേഴ്സും നമുക്ക് റെഡിയുണ്ട്. നമുക്ക് മൊത്തം കൂടെ 1706 പോളിംഗ് സ്റ്റേഷനാണ് കേരള നമ്മുടെ Alapuzha ജില്ലയിലുള്ളത്. നമുക്ക് ഏകദേശം ഒരു 30% അഡീഷണലായിട്ട് നമുക്ക് ഈ മിഷനറികളൊക്കെ ഉണ്ട്. ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരം നമ്മൾ രണ്ടാമത്തെ ഫേസിലാണ് കേരളത്തിൻ്റെ ഇലക്ഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരം 28/3/2024-ഉം ലാസ്റ്റ് ഡേറ്റ് ഓഫ് നോമിനേഷൻ 4/4/2024-ഉമാണ്. അതായത് ഏപ്രിൽ 4-ാം തീയതി വരെ നോമിനേഷൻ നൽകാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്ക്രൂട്ടണിക്കായിട്ട് നമുക്കൊരു ദിവസമുള്ളത് 5/4/2024 സ്ക്രൂട്ടനൈസ് ചെയ്യുകയും വിഡ്രോവലിൻ്റെ ഡേറ്റ്, അവസാനത്തെ ഡേറ്റ് 8/4/2024 നമുക്ക് വിഡ്രോ ചെയ്യുകയും ചെയ്യാം. അപ്പം 28/3-ന് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നു. നോമിനേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് 4/4, 5-ാം തീയതി സ്ക്രൂട്ടണി, തുടർന്ന് വിഡ്രോവലിനുള്ള സമയം 8/4 വരെ വിഡ്രോവലിനുള്ള സമയമുണ്ട്. നമ്മുടെ പോളിംഗ് ഡേറ്റ് നമ്മൾ വെച്ചേക്കുന്നത് 26/4/2024-ആണ്. കേരളം മൊത്തമായിട്ട് ഏപ്രിൽ 26-ാം തീയതിയാണ് പോളിംഗ് ഡേറ്റായിട്ട് വെച്ചേക്കുന്നത്. അതോടൊപ്പം തന്നെ കൗണ്ടിങ് ഡേറ്റ് ഇന്ത്യ ഒട്ടാകെ വരുന്നത് 4/6/2024. ഏകദേശം 40-ഓളം ദിവസം നമുക്കൊരു ഗ്യാപ്പുകളുണ്ട്. മറ്റ് സ്റ്റേറ്റുകളുടെ ഇലക്ഷനൊക്കെ തീർന്നതിന് ശേഷം മാത്രമേ കൗണ്ടിങ് ഡേറ്റ് വെച്ചുള്ളൂ. അവിടെ 40 ദിവസത്തെ ഗ്യാപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. മറ്റ് ഫേസുകൾ ഇപ്പോൾ ഒന്ന് രണ്ടാം ഫേസാണ് കേരളം എന്ന് പറഞ്ഞു. 3, 4, 5, 6, 7 ഫേസുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ കൗണ്ടിങ് ഡേറ്റ് ആരംഭിക്കത്തുള്ളൂ. അതിൻ്റെ 4, 6 ക്രമീകരിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ജില്ലയിലെ മൊത്തം ഇലക്ടേഴ്സിൻ്റെ ഒരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ നമുക്ക് മൊത്തം നമുക്ക് അറിയാവുന്ന ഒരു 9 LACകളാണ് നമുക്കുള്ളത്. അതിൽ 6 എണ്ണം ആലപ്പുഴയിലും 3 എണ്ണം കുട്ടനാടിന്, പിന്നെ മാവേലിക്കര കോൺസ്റ്റിറ്റ്യുവൻസിലായിട്ടുള്ള 3 ഇതുമാണ് വരുന്നത്. നമുക്ക് ആലപ്പുഴയുടെ പരിശോധിക്കുന്ന സമയത്ത് അരൂര് നമുക്ക് മെയിൽ വോട്ടർമാർ ഏകദേശം 94,894 പേരാണ് മെയിൽ വോട്ടേഴ്സ് ഉള്ളത്. ഫീമെയിൽ വോട്ടേഴ്സ് 99,591. അവിടെ നമുക്ക് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആരും തന്നെ ഇല്ല. മൊത്തം അങ്ങനെ ഇലക്ട്രൽ കൗണ്ടുള്ളത് 1,94,485 പേരാണ് നമുക്ക് അരൂർ LAC എന്നുള്ളത്.